When the sun is seen at an angle of elevation forty degree, the length of the tree is shadow is eighteen meter. What is the height of the tree എന്നുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കിവിടെ ഒരു ഫിഗർ കൺസ്ട്രക്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മളുടെ ടാസ്ക് ഇവിടെ ഒരു <clears throat> floor ഉണ്ട്. സണ്ണിന് നമ്മൾ എലവേഷൻ കാണിക്കുന്നു, ഫോർട്ടി ഡിഗ്രിയാണ് എലവേഷൻ സണ്ണിൻ്റെ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ നമ്മുടെ സൂര്യനുള്ളത്. ഇത് ഫോർട്ടി ഡിഗ്രിയിലാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തുണ്ട്? Length of a tree is there. ഒരു ട്രീ ഉണ്ട് ഇവിടെ, ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഷാഡോ, ആ മരത്തിൻ്റെ ഷാഡോ അറിയണത് ഇതാണ്. ഈ മരത്തിൻ്റെ ഷാഡോ ഇവിടെ കാണുന്നു. എയ്റ്റീൻ മീറ്റർ ആണ് shadow. Height of the tree ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം H by eighteen is equal to H by eighteen is equal to tan forty എന്ന് കിട്ടും. Therefore H is equal to എന്ത് ചെയ്യാം? Eighteen tan forty. അപ്പോൾ എയ്റ്റീൻ ടാൻ ഫോർട്ടി പറയുമ്പോൾ eighteen into what is the value of tan forty? Tan ഫോർട്ടീൻ്റെ value എഴുതണം, zero point eight three nine one ആണ്. That is equal to the value is fifteen point one zero three eight centimetre എന്ന് കിട്ടും. That is metre, fifteen point one zero three eight metre. അപ്പോൾ ഈ height fifteen point one zero three eight കിട്ടി. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? What would be the length of the shadow when the sun is at an elevation of eighty degree? ഇതേ ക്വസ്റ്റ്യൻ എയ്റ്റി ഡിഗ്രിയിലാവുമ്പോൾ എന്തായിരിക്കും ഈ ട്രീൻ്റെ ഷാഡോ? ഇത് എയ്റ്റി ഡിഗ്രി ഇലവേഷൻ ആവുമ്പോൾ, അപ്പം നമുക്ക് എയ്റ്റി ഡിഗ്രിയാണ് ഇവിടെ. എയ്റ്റി ഡിഗ്രി ആവുമ്പോൾ ട്രീൻ്റെ height fifteen point one zero three eight തന്നെയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഇതാണ്, അഡ്ജസന്റ് സൈഡ് ഇതാണ്. അഡ്ജസന്റ് സൈഡാണ് കണ്ടുപിടിക്കേണ്ടത് ഷാഡോൻ്റെ ലെങ്ത്ത്. അപ്പോൾ നമുക്ക് എക്സ് ബൈ എന്നുള്ള രൂപത്തിലായാലേ നമുക്ക് ഈ പ്രോബ്ലം പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. X by fifteen point one zero three eight എന്നാണെങ്കിൽ പ്രോബ്ലം പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ ഈ എയ്റ്റി ഒഴിവാക്കി നമുക്ക് ടെൻ എടുക്കാം. That is equal to tan ten, അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ടെന്നിൻ്റെ ഓപ്പോസിറ്റ് എക്സ് ആണ്. Fifteen point one zero three eight എടുക്കുമ്പോൾ ടാൻ ടെൻ ആവും. അപ്പോൾ X is equal to fifteen point one zero three eight into tan ten കിട്ടും. That is equal to fifteen point one zero three eight into what is the value of tan ten? Zero point one seven six three, zero point one seven six three. Multiply ചെയ്യുമ്പോൾ we get the answer is equal to Two point six six two seven കിട്ടും. The shadow is two point six six two seven എന്നുള്ള ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. From top of a building a person sees the foot of a shop thirty meters away at an angle of depression twenty five degree. What is the length of building? അപ്പോൾ നമുക്ക് എന്താ ഉള്ളത്? From top of a building, അപ്പോൾ നമുക്കൊരു ബിൽഡിംഗ് ഉണ്ട്. A person see the foot of a shop, ഇവിടെ ഒരു ഷോപ്പ് ഉണ്ട്. അത് കാണിക്കുന്ന angle of depression, angle of depression എന്ന് പറയുന്നത് ഇത് സ്ട്രൈറ്റ് വ്യൂ ആണ്. ഇത് സ്ട്രൈറ്റ് വ്യൂ, ഇതാണ് ആംഗിൾ ഓഫ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. That is equal to twenty five degree എന്ന് കിട്ടും. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? What is the height of the building? അപ്പോൾ ഇത് ജോയിൻ ചെയ്യാം. Height of the building H ആണ്. തേർട്ടി മീറ്റേഴ്സ് എവേ ആണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ thirty metre away thirty. Then what we get? H by thirty is equal to what? H by thirty പറയുമ്പോൾ ഈ ആംഗിളിൻ്റെ opposite side by adjacent side ആണ്. ഈ ആംഗിളും ഈ ആംഗിളും ഇത് രണ്ട് പാരലൽ ലൈൻ ആയതുകൊണ്ട് ഈ രണ്ട് ആംഗിളും അൾട്ടർനേറ്റ് ആംഗിളാണ്. ദർഫോർ this is twenty ഫൈവിൻ്റെ എന്ത് ചെയ്യാം? ടാൻ എടുക്കാം. അപ്പോൾ H is equal to what? Thirty into tan twenty five കിട്ടും. തേർട്ടി ഇൻറ്റു ടാൻ ട്വൻറ്റി ഫൈവിൻ്റെ വാല്യൂ എഴുതണം. Thirty into tan twenty five zero point four six six three two. Thirty into പറയുമ്പോൾ the result is thirteen point nine eight nine metre എന്ന് കിട്ടും. Thirteen point nine eight nine metre എന്ന് കിട്ടും. From the top of an electric post, two wires are stretched to either side and attached to the ground, making angle fifty-five degree and forty-five degree. അപ്പോൾ ഇവിടെ ഉള്ളത് എന്താണ്? ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ രണ്ട് വയറ് കെട്ടിയിട്ടുണ്ട്. ഒന്ന് ഇങ്ങോട്ടും ഒന്ന് എങ്ങോട്ടാണ്, ഒന്ന് ഈ സൈഡിലേക്കും കെട്ടിയിട്ടുണ്ട്. ഇത് സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഈ ലെങ്ത്ത്. എന്നിട്ട് പറയുന്നത് ഒന്ന് ഫിഫ്റ്റി ഫൈവ് ആണ്, ഒന്ന് ഫോർട്ടി ഫൈവ് ആണ്. ആംഗിൾ ബേസുമായിട്ട് ഒന്ന് ഫിഫ്റ്റി ഫൈവ് ഒന്ന് ഫോർട്ടി ഫൈവ്. അപ്പോൾ നമുക്ക് ഈ ആംഗിൾ ഫിഫ്റ്റി ഫൈവ് എടുക്കാം, ഈ ആംഗിൾ എന്തെടുക്കാം? ഫോർട്ടി ഫൈവ് എന്നുള്ള ആംഗിൾ എടുക്കാം. ഇത് the distance between the feet of the wires twenty five metre. ഇത് മൊത്തം ഉള്ള ഡിസ്റ്റൻസ് ആണ് ട്വൻറ്റി ഫൈവ് തന്നിരിക്കുന്നത്. What is the height of the post? What is the height of the post? Height of the post ഇതാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയാം ഇതിനെ നമ്മൾ എക്സ്, ഈ ഡിസ്റ്റൻസിനെ എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് എന്തായി? Twenty five minus x. Total twenty five ആണല്ലോ, ട്വൻറ്റി ഫൈവ് മൈനസ് എക്സ് ആയി. അപ്പോൾ എച്ച് ബൈ എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എച്ച് ബൈ എക്സ് ഇതിൻ്റെ ടാൻ ടാൻ ഫിഫ്റ്റി ഫൈവ് എന്ന് കിട്ടും. Therefore h is equal to x into എന്ത് കിട്ടും? ടാൻ ഫിഫ്റ്റി ഫൈവ്. അപ്പോൾ എക്സ് ഇൻറ്റു ടാൻ ഫിഫ്റ്റി ഫൈവിൻ്റെ വാല്യൂ കൊടുത്തിട്ട് കാര്യമില്ല ഇപ്പോൾ, കാരണം എക്സിലാണ് വാല്യൂ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തത് നോക്കാം. ഇവിടെ എച്ച് ബൈ ഇത് ഓപ്പോസിറ്റ് സൈഡ്, ഇത് അഡ്ജസന്റ് സൈഡ്, ഇത് ഓപ്പോസിറ്റ് സൈഡ്, ഇത് ഇത് adjacent side. Twenty five minus x is equal to tan forty five കിട്ടും. H is equal to twenty five minus x into tan forty five കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷനായി, എച്ചിലുള്ള രണ്ട് ഇക്വേഷനായി. ഈ എച്ച് ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ഇക്വേഷനെയും ഇക്വേറ്റ് ചെയ്യാം. X into tan fifty five is equal to twenty five minus x into tan forty five. അപ്പോൾ ഇത് x tan fifty five is equal to twenty five minus എക്സിനെ രണ്ടും മൾട്ടിപ്ലൈ ചെയ്യും, ട്വൻറ്റി ഫൈവിനെയും മൾട്ടിപ്ലൈ എക്സിനെയും മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ twenty five into tan forty five minus x into tan forty five കിട്ടും. അപ്പോൾ എക്സ് ആണ് ഒരു സൈഡിലേക്ക് കൊണ്ടുവരാൻ നല്ലത്. അപ്പോൾ എക്സ് ഒരു സൈഡിലേക്ക് കൊണ്ടുവരിക, എക്സ് ഒരു സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ x tan fifty five minus x tan forty five is equal to twenty five tan forty five കിട്ടും. ഇപ്പോൾ എക്സ് രണ്ടിലും എക്സ് ഉണ്ട്, എക്സ് കോമൺ ഫാക്ടറായി പുറത്തെടുക്കാം. അപ്പോൾ tan fifty five minus tan forty five is equal to twenty five tan forty five കിട്ടും. എക്സ് കണ്ടുപിടിക്കണം. ട്വൻറ്റി ഫൈവ് ടാൻ ഫോർട്ടി ഫൈവിനെ ഈ മൾട്ടിപ്ലൈ ചെയ്തതുകൊണ്ട് അപ്പുറത്തേക്ക് ഡിവൈഡ് ചെയ്താൽ മതി. Tan fifty five minus tan forty five. ഇതിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. Twenty five tan forty five ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇത് പ്ലസ് ആവും, ഇത് ട്രാൻസ്ഫർ ഇത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക പ്ലസ് ആവും. ദർഫോർ പ്ലസ് ആണ് കൊടുക്കേണ്ടത്. Plus twenty five tan forty five twenty twenty five into tan forty ഫൈവിൻ്റെ value one, tan fifty five tan fifty ഫൈവിൻ്റെ വാല്യൂ എഴുതണം. ടാൻ ഫിഫ്റ്റി ഫൈവിൻ്റെ value one point four two eight one one point four two eight one plus one, that is equal to twenty five by two point four two eight one കിട്ടും. Twenty five by two point four two eight one. ഈ ഹൈറ്റ് കാണാൻ നമുക്ക് ഹൈറ്റ് കാണണമല്ലോ. Height is equal to x into tan fifty five ആണ്. അപ്പോൾ twenty five by two point four two eight one into tan fifty ഫൈവിൻ്റെ വാല്യൂ എടുക്കുക. ടാൻ ഫിഫ്റ്റി ഫൈവിൻ്റെ value one point four two eight one one point four two eight one. ഇത് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് what is height of the post കിട്ടും. Height of the post is അവിടെ നമുക്ക് കിട്ടും.
A person one point seven five metre tall. അപ്പോൾ ഒരു മനുഷ്യനുണ്ട് one point seven five one point seven five metre ഉയരമുള്ള ഒരു മനുഷ്യൻ standing at the foot of a tower. അപ്പോൾ ഒരു ടവറിൻ്റെ ഒരു ടവറുണ്ട് ഇവിടെ. ഈ ടവറിൻ്റെ അടിയിൽ നിൽക്കുകയാണ്. Hill forty metre away at an elevation sixty degree. Forty metre away ഉള്ള ഒരു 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 കുന്ന് കാണുകയാണ് അറ്റ് ആൻ എലവേഷൻ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് പോണ്, ഇവിടെയാണ് ഹില്ലുള്ളത്. സിക്സ്റ്റി ഡിഗ്രി പറഞ്ഞിട്ടുണ്ട്, at an elevation sixty degree. അപ്പോൾ ഈ ആംഗിളാണ് എന്ത്? Sixty degree. പിന്നെ പറഞ്ഞെന്താ? From the top of the tower. ഇപ്പോൾ ടോപ്പ് ഓഫ് ടവർ, ഈ ടവറിൻ്റെ ഇത് ടവർ ഇത്രേ ഉള്ളൂ എഴുതുക. ഇപ്പോൾ ടവറിൻ്റെ മുകളിൽ ഇയാൾ എന്ത് കയറിക്കുകയാണ്? ഇയാൾ കയറിക്കുക. അപ്പോൾ ഇയാൾ ഇവിടെ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് വീണ്ടും വരും. ഈ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് നിൽക്കുന്നു, ഈ one point seven top of the tower നിൽക്കും. ഇനി അവിടുന്ന് അയാൾ ഇത് നോക്കുകയാണ്. അവിടുന്ന് അയാൾ നോക്കുമ്പോൾ നമ്മളുടെ ആംഗിൾ ഓഫ് ഇലവേഷൻ എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ട് ഫിഫ്റ്റി ഡിഗ്രിയാണ്. അതായത് ഈ ആംഗിൾ എത്ര ഡിഗ്രിയാണ്? ഫിഫ്റ്റി ഡിഗ്രിയാണ്. Calculate the height of the tower and the hill. അപ്പോൾ എത്ര മീറ്ററാണ്? ഫോർട്ടി മീറ്ററാണ് ഇവിടെ, ഫോർട്ടി മീറ്റർ. അപ്പോൾ ഇതും എത്ര മീറ്ററാണ്? Forty metre. അപ്പോൾ ഇതെന്ത് കൊടുക്കാം നമുക്ക്? എച്ച് എന്ന് കൊടുക്കാം. ഈ ഡിസ്റ്റൻസ് എന്ത് കൊടുക്കാം? എക്സ് കൊടുക്കാം. ഈ മൊത്തം ഇവിടുന്ന് വരെയുള്ള ഡിസ്റ്റൻസ് എക്സ് കൊടുക്കാം, ഇത് എച്ച് കൊടുക്കാം. അപ്പോൾ H by H by forty H by forty is equal to എന്ത് കിട്ടും? ടാൻ ഫിഫ്റ്റി കിട്ടും. H by forty is equal tan fifty. അപ്പോൾ H is equal to forty tan fifty കിട്ടും. Forty tan fifty forty into tan ഫിഫ്റ്റീൻ്റെ value എഴുതണം one point one nine one eight, that is forty seven point six seven two metre എന്ന് കിട്ടും. അതായത് എച്ചിൻ്റെ വാല്യൂ കിട്ടി. That is value of H is equal to forty seven point six point two. ഇനി എച്ച് പ്ലസ് എക്സ്, അടുത്ത ഈ സിക്സ്റ്റി നോക്ക്, sixty opposite side is H plus X ആണ്. അപ്പോൾ ഞാൻ നമ്മൾ എഴുതേണ്ടത് എച്ച് പ്ലസ് എക്സ് ബൈ ഈ ട്രയാങ്കിളാണ് നോക്കേണ്ടത്. ഈ ട്രയാങ്കിൾ സിക്സ്റ്റീൻ്റെ opposite side by adjacent side, that is forty is equal to tan sixty ആണ്. അപ്പം എന്ത് എഴുതും? H plus X is equal to forty tan sixty ആവും. H plus X is equal to forty tan sixty. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എങ്ങനെ കണ്ടാ? എച്ച് മൈനസ് ചെയ്താൽ മതിയല്ലോ. ഫോർട്ടി ടാൻ സിക്സ്റ്റീന്ന് ഏത് മൈനസ് ചെയ്താൽ മതി? എച്ച് മൈനസ് ചെയ്താൽ മതി. അപ്പോൾ ഫോർട്ടി ടാൻ സിക്സ്റ്റീൻ്റെ വാല്യൂ എഴുതണം. ഫോർട്ടി ഇൻറ്റു ടാൻ സിക്സ്റ്റീൻ്റെ value one point seven three two one one point seven three two one minus H, എച്ചിൻ്റെ വാല്യൂ ആൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട് forty seven point six seven two.
This value is forty into one point seven three two one is sixty nine point two eight four minus forty seven point six seven two. Subtract ചെയ്യുക. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ twenty one point six one two two twenty one point six one two. എക്സിൻ്റെ value twenty one point six two. എക്സിൻ്റെ വാല്യൂ കിട്ടി, എച്ചിൻ്റെ വാല്യൂ കിട്ടി. That is height of tower. Tower height ചെയ്യാം. ടവർ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ value twenty one point six one two കൂട്ടുക, എച്ചിൻ്റെ value forty seven point six seven two കൂട്ടുക, പ്ലസ് ഈ ഒരു നീളം കൂട്ടണം. That is one point seven five. ആളിൻ്റെ ഉയരാണ് വൺ പോയിൻറ്റ് സെവൻ ഫൈവ്. ഒക്കെപ്പാടെ കൂട്ടുമ്പോഴാണ് എന്തിൻ്റെ വരിക, ഈ ഇതിൻ്റെ ഹൈറ്റ് വരിക. എല്ലാം കൂടി ആഡ് ചെയ്യുക. എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ ടവറിൻ്റെ ഹൈറ്റ് കിട്ടും. നമുക്ക് ഈ ഹില്ലിൻ്റെ ഹൈറ്റ് കിട്ടും. ഇനി ടവറിൻ്റെ ഹൈറ്റ് കാണണം. ടവർ ടവർ നോക്കൂ, ഇവിടെ മുതൽ ഇവിടെ വരെയാണ് ടവർ. ഇപ്പോൾ ഇവിടെ ആളുടെ ഹൈറ്റ് അധികമുണ്ട്. സോറി സോറി ഇവിടെ മുതൽ ഇവിടെ വരെയാണ് ടവർ. അതായത് ഇത് ആളുടെ height one point seven five. ഇപ്പോൾ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഇവിടെ അധികമുണ്ട്. വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഇത് മുതൽ ഇത് മുതലാണ്. ഇവിടെ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഉള്ളതാണ് എക്സ് കിട്ടിയത്. ഇപ്പോൾ ഈ ടവറിൻ്റെ ഹൈറ്റ് കാണാൻ നമ്മൾ എക്സ് തന്നെയാണ്. ഈ നീളം എന്ന് പറയുന്നത് ഇവിടുന്ന് ഇവിടേക്കുള്ള നീളമാണ്. That is X. എക്സിൻ്റെ വാല്യൂ കിട്ടിയിട്ടുണ്ട് twenty one point six one two metre എന്നിട്ട്.